വടക്കൻ കേരളത്തിലെ ചരിത്ര പ്രാധാന്യമാർന്നതും അധികമാരും എത്തിപ്പെടാത്തതുമായ ഒരു ദൃശ്യവിരുന്നിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. ഉത്തര കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്താണ് പടക്കളം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം. ഇക്കേരി നായ്ക്കന്മാരുടെ പടയോട്ടക്കാലത്ത് അനേകം ഏറ്റുമുട്ടലുകളും യുദ്ധവും നടന്ന പ്രദേശമാണ് പടുവളം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ പടക്കളം ലോപിച്ച് പടുവളമായി എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ Pilicode ഗ്രാമത്തിലാണ് പടുവളം സ്ഥിതി ചെയ്യുന്നത്. വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലാ ആസ്ഥാനത്തു നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് പ്രദേശത്തിന്റെ സ്ഥാനം. ചെറുവത്തൂരിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി നാഷണൽ ഹൈവേയുടെ ഓരം ചേർന്ന് അരയേക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് പടക്കളം. അതിപ്രശസ്തമായ കാർഷിക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഈ ഭൂമിയോട് ചേർന്നാണ്. പടക്കളത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. കുന്നമംഗലത്ത് മന്നനായ ദയരന്റെ അധീനതയിലായിരുന്നു ഈ പ്രദേശം. ചരിത്രനാളുകളിൽ ഒരു ദിനം ദയരന്റെ രാജാതിർത്തിയിലേക്ക് ഹല്ലോകലൻ എന്ന അസുരൻ അതിക്രമിച്ചു കടന്നു. മല്ലക്കര താവളമാക്കി വീതുകുന്ന് ഹല്ലോകലൻ കൈവശപ്പെടുത്തുകയുണ്ടായി. തന്റെ സേനയുടെ സൗരസഞ്ചാരത്തിനും സൈനിക പരിശീലനത്തിനുമായി തൊട്ടടുത്ത വിളഭൂമി ഒന്നടങ്കം അസുരൻ നശിപ്പിച്ചിരുന്നുവത്രേ. പട്ടിണി ബാധിച്ച ജനങ്ങൾ തയരമംഗലത്തു ദേവിയെ ശരണം പ്രാപിച്ചു. രൗദ്രരൂപിണിയായ ദേവിയുടെ തിരുനെറ്റിയിൽ നിന്നും ഹല്ലോകല നിഗ്രഹത്തിനായി അങ്കക്കുളങ്ങര ഭഗവതി ആവിർഭവിച്ചു എന്നാണ് ഹൈന്ദവ വിശ്വാസം.
തുടർന്ന് രാപ്പകൽ ഭേദമില്ലാതെ ദേവിയും ഹാലോഹലനും ഒമ്പത് ദിനം നീണ്ടുനിന്ന ഘോരയുദ്ധം നടന്നു. യുദ്ധത്തിനൊടുവിൽ അസുരൻ മരിച്ചു വീണ പ്രദേശമാണ് പടക്കളം എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ പ്രദേശത്തെക്കുറിച്ചുള്ള മറ്റൊരു കഥ ഇങ്ങനെയാണ്. തുളുനാട്ടിലേക്കുള്ള യാത്രാമധ്യേ തച്ചോളി ഒതേനൻ വിശ്രമിച്ച് യാത്രാക്ഷീണം തീർത്തത് ഇവിടെ വെച്ചായിരുന്നു എന്നാണ് പൂർവികന്മാർ പറയുന്നത്. ഈ ചരിത്രഭൂമിയിൽ എത്തിച്ചേർന്നാൽ ആദ്യം നിങ്ങളുടെ കണ്ണിൽപ്പെടുന്നത് അതിമനോഹരമായി നിർമ്മിച്ച കാഞ്ഞിരത്തറയാണ്. മറ്റൊരു ആകർഷണമാണ് അതിവിശാലമായി മീനം രാശിയിൽ ഈശാനക്കോണിൽ നിർമ്മിച്ച ചരിത്ര സ്മാരകമായ കിണർ. വടക്കൻപാട്ടിലെ വീരനായകനായ തച്ചോളിയോദേനന്റെ കാൽപാദം പതിഞ്ഞ കിണർ എന്നാണ് പൂർവികർ അഭിപ്രായപ്പെടുന്നത്. കാഞ്ഞിരത്തറയോട് ചേർന്നാണ് ചുമടുതാങ്ങിയും അതിമനോഹരമായി കല്ലിൽ കൊത്തി നിർമ്മിച്ച കൽപ്പാത്തിയും. പതിനാറാം നൂറ്റാണ്ടിൽ വടകരയ്ക്കടുത്തുള്ള തച്ചോളി മാണിക്കോത്ത് എന്ന പ്രസിദ്ധ നായർ തറവാട്ടിലാണ് ഒതേനന്റെ ജനനം. അനേകം യുദ്ധങ്ങളിൽ വിജയം കൈവരിച്ച തച്ചോളി ഒതേനൻ വടക്കൻ പാട്ടുകളിലെ വീരകഥാപാത്രമാണ്. ലോകനാർക്കാവിൽ വച്ച് കതിരൂർ ഗുരുക്കളും തച്ചോളി ഒതേനനും വാക്തർക്കത്തിലേർപ്പെടുകയും ഒടുക്കം അങ്കം കുറിക്കുകയും ചെയ്തു. അങ്കത്തിൽ ഗുരുക്കളെ വധിച്ച ഒതേനൻ കളരിയിൽ മറന്നുവെച്ച കട്ടാരമെടുക്കാൻ തിരിച്ചെത്തിയപ്പോൾ മായൻകുട്ടിയുടെ വെടിയേറ്റ് മുപ്പത്തിരണ്ടാം വയസ്സിൽ മരണമടഞ്ഞു. ഇന്ന് കാണുന്ന പടക്കളം പുരാകാലം മുതൽ ദേവഭൂമിയായി കണക്കാക്കിയിരുന്നു എന്നാണ് പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നത്. പുരാകാലത്ത് ദീർഘദൂര യാത്രികരും കച്ചവടക്കാരും ഈ പ്രദേശം വിശ്രമത്തിനും കന്നുകാലികൾക്ക് ദാഹജലം നൽകുന്നതിനുമായി ഉപയോഗിച്ചിരുന്നു. വെള്ളം നിറക്കാനുപയോഗിക്കുന്ന കൽപ്പാത്തികളും ചുമടുതാങ്ങികളും പ്രകൃതി പ്രതിഭാസങ്ങളോട് മല്ലടിച്ച് ഇന്നും നിലനിൽക്കുന്നത് ഇവിടെ കാണാവുന്നതാണ്. Rayaramangalom ഭഗവതി ക്ഷേത്രത്തിന്റെ അധീനതയിലാണ് ഇപ്പോൾ ഈ പൂങ്കാവന സമാനമായ പ്രദേശം. ചരിത്രമുറങ്ങുന്ന ഈ പ്രദേശം പല ക്ഷേത്രങ്ങളുടെയും കളിയാട്ടങ്ങളുടെ പ്രധാന ചടങ്ങുകളുടെ ഭാഗമാകാറുണ്ട്. പയ്യന്നൂർ കാപ്പാട് ക്ഷേത്രത്തിലേക്ക് കളിയാട്ടവേളയിൽ തെയ്യക്കോലങ്ങളുടെ തിരുമുടിക്കാവശ്യമായ കവുങ്ങും മുളയും കല്യോട്ടുനിന്നും കാൽനടയായി കൊണ്ടുപോകുമ്പോൾ ഇവിടെ വെച്ച് വിശ്രമിക്കുക പതിവുള്ളതാണ്.
ഒരു കാലത്ത് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്ന പ്രദേശം പിന്നീട് തദ്ദേശീയരുടെ പരിശ്രമ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചുകളിൽ തിരിച്ചുപിടിച്ച് സംരക്ഷിച്ചു പോരുന്നു. ഒരു ദേവസങ്കേതവും ചരിത്രസ്മാരകവുമായ ഈ പ്രദേശം സംരക്ഷിക്കാതെ കാട് മൂടിക്കിടക്കുന്നത് ഏതൊരു സഹൃദയനെയും ദുഃഖത്തിലാഴ്ത്തുന്നതാണ്.